All round media അവതരിപ്പിക്കുന്ന ഇപ്പോഴത്തെ കൃത്യമായ സ്വർണ്ണവിലയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ സ്വർണ്ണവിലയിൽ രണ്ടാം വില പ്രഖ്യാപനം നടന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ നമുക്കറിയാം പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ സ്വർണ്ണവിലയിൽ വീണ്ടും വലിയ തകർച്ച നേരിട്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി എഴുപത്തി നാല് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ താഴ്ചയോടുകൂടി നാലായിരത്തി ഇരുപത്തി മൂന്ന് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തിയിരിക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണം, വെള്ളി, തങ്കം വിലകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ വൈകുന്നേരം വന്ന സ്വർണ്ണവിലയിലുള്ള മാറ്റം നോക്കാം. ഇപ്പോൾ പവന് എണ്ണൂറ്റി എൺപത് രൂപ കുറഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് പതിനൊന്നായിരത്തി മുന്നൂറ് രൂപ, പവന് തൊണ്ണൂറായിരത്തി നാനൂറ് രൂപ. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് പന്ത്രണ്ടായിരത്തി എൺപത് രൂപയിലാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോയുടെ താഴെ വിലയേറിയ ലൈക്കും കമൻറ്റും രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് thank you for watching.